മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി. മൂത്ത് വന്നു. അതിനകത്ത് തക്കാളിക്ക് നീര് അടിച്ചു വെച്ചതാണേ. പുളിവെള്ളം. ഇത് മൂന്ന് തലയാണ് വെക്കാൻ പോകുന്നത്. അപ്പം നല്ല രീതി വേണം, വേകണം. അത് ഇച്ചിരി വെള്ളം വേണം. ഒഴി കൂട്ടുകാരെ, കായപ്പൊടി ഇടുവാണേ. ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് ഇട്ടോണം.
തിളച്ച് കഴിയുമ്പോൾ തല ഇട്ട് കൊടുക്കാം.
കറിവേപ്പില. കൂട്ടുകാരെ, ഇത് മൂന്ന് തലയ്ക്കുള്ള ഇതാണ്. മൂന്ന് തല വേകണം. അതിനുവേണ്ടിയാണ് മുമ്പ് ഇത് കഴുകി വൃത്തിയാക്കി വെച്ച തലയാണ്. ഇതിനകത്ത് മസാലപ്പൊടി മസാലകളൊക്കെ വേറെ ചേർത്തിട്ടുണ്ട്. ചേർത്ത് വെച്ചിട്ടത് ഒരു മണിക്കൂറോടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് വെച്ചേക്കുമായിരുന്നു. കണ്ടോ, ചേളയ്ക്കകത്തും അതെല്ലാം മസാലകളെല്ലാം ചേർത്ത് റെഡിയാക്കി വെച്ചേക്കുവാണ്. മസാല ഉപ്പും എല്ലാം പിടിച്ചിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കാം. ഹായ് കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ തലക്കറി റെഡിയായി വരും. കൂട്ടുകാരെ, നമ്മുടെ തല തിരിച്ചിടുവാണ്. മൂന്നാമത്തെ പ്രാവശ്യമാണ് തിരിച്ചിടുന്നത്. മസാലയൊക്കെ അങ്ങോട്ട് പിടിക്കുന്ന രീതി റെഡിയാക്കുവാണ്. നമ്മുടെ മീൻതല കറി റെഡിയായി വരുന്നു. ഇനി ഇതിനകത്ത് ഒരു ഇച്ചിരി തേങ്ങാപ്പാലൂടെ ചേർക്കണം. അങ്ങനെ നമ്മുടെ തല കറി അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇച്ചിരി തേങ്ങാപ്പാൽ, ഒന്നാം പാലാണ് കേട്ടോ, അത് ഒഴിച്ച് കൊടുക്കുവാണ്. ഇത് കൂടുതലാണ്, എന്തായാലും ഇത്രയും പിഴിഞ്ഞ് വെച്ചേക്കും, അതുകൊണ്ട് ഇതങ്ങ് ചേർക്കുക. സന്തോഷം.
ഇളക്കണ്ട, ഇളക്കണ്ട, ചുറ്റിക്കണം.
ഇളക്കാനൊക്കെ പാടാ.
ചുറ്റിക്കണം.
ഹായ് കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ തലക്കറി എടുക്കുവാണ്. ഗ്രേവി കൂടി പോയോ എന്നൊരു സംശയം, സംശയമല്ല കൂടി.
ഹായ് കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങളുടെ തലക്കറി പാൽക്കപ്പയും റെഡി ആയിട്ടുണ്ട്. ഞങ്ങളത് കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ ഗുണം പറയാം, ടേസ്റ്റ് പറയാം. കഴിച്ചു നോക്കമ്മേ. അമ്മയാണേ. മാളു കഴിക്കടി, നീ കഴിക്കടി. കൊള്ളാം. ഓ,
അല്ല.
ഇച്ചിരി ഗ്രേവിയിലൊക്കെ അങ്ങോട്ട് മുക്കി അങ്ങോട്ട് എടുത്ത് മാളു എടുത്ത് കഴി. ഓ
അത്
സൂപ്പർ, അടിപൊളി അടിപൊളി അടിപൊളി. അമ്മമ്മയ്ക്കോട് കൈയെടുത്ത മാളു. ഇനി എല്ലാവരും ടേസ്റ്റ് നോക്കിയോണ്ട് അവിടെ ഒരാൾ വെള്ളം വിഴുങ്ങിയിരിക്കുന്നു, അവനോട് പറയാം.
വാടാ.
ആ എങ്ങനെയുണ്ട്?
ഉം, കൊള്ളാം.
സൂപ്പർ. അപ്പം കൂട്ടുകാരെ, എല്ലാവരും സമയം കിട്ടുമ്പോൾ വീട് സ്വന്തമായിട്ട് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, അതുപോലെ സൂപ്പറാണ്, അടിപൊളി സംഭവം. ഇഷ്ടപ്പെട്ടോടി? ആ അപ്പം കൂട്ടുകാരെ, വീണ്ടും ഇതുപോലെ പരീക്ഷണങ്ങളുമായിട്ട് വീണ്ടും കാണാം. Okay, bye bye, tata. കൊള്ളാം കേട്ടോ, പൊളിച്ചു, അടിപൊളി. ഇത്രയും അടിപൊളിയാവുമെന്നൊട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല. മാളുപോലെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ഇന്ന് ഞങ്ങളുടെ അടുത്ത് തലയ്ക്ക് കൈ വരെ കൊടുത്തു. എങ്ങനെ ഉണ്ടോ കഴി? ഏ?